ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ ദൈവമക്കളെ നമ്മളൊക്കെ തന്നെ വൈകിട്ട് പ്രാർത്ഥിക്കും. എന്നാൽ ഇന്ന് ഏതാണ്ട് ഒരു പകുതി കുടുംബത്തിലും പ്രഭാത പ്രാർത്ഥന മുടങ്ങിയിരിക്കുക. ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, നമ്മുടെ ഭവനം നശിക്കാനുള്ള മെയിൻ കാരണം അതിരാവിലെ പ്രാർത്ഥന മുടങ്ങിയതാണ്. ചൈനയിലെ കൺഫ്യൂഷ്യസ് പറയുന്ന അതുകൊണ്ട് പ്രഭാതത്തിൽ എഴുന്നേറ്റ് സത്യം കണ്ടെത്തുന്നവൻ സായാഹ്നത്തിൽ സമാധാനത്തോടെ സായുജ്യമടയും. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന കുടുംബം രാത്രിയിൽ സമാധാനത്തോടെ കിടന്നുറങ്ങും. പ്രഭാതത്തിൽ എഴുന്നേറ്റ് സത്യം കണ്ടെത്തുന്നവൻ സായാഹ്നത്തിൽ സമാധാനത്തോടെ സായുജ്യമടയും. പ്രായമുള്ള മാതാപിതാക്കൾ പറയുന്ന ഒരു കൊട്ടേഷൻ കൂടിയുണ്ട് നാടൻ ഭാഷയിൽ, കുഞ്ഞെ, കാലത്ത് കിടന്നുറങ്ങുന്നവന്റെ നേരത്ത് ഗുണം പിടിക്കില്ല. നിങ്ങൾ ഈ വർഷം ഇന്നു മുതൽ അടുത്ത വർഷം വരെ രാവിലെ എഴുന്നേറ്റ് ഈ ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത് സൂര്യൻ ഉദിക്കുന്നതിന് ഒന്നര മണിക്കൂർ മുമ്പ്. എൻ്റെ വൈദിക ജീവിതത്തിലും പലപ്പോഴും നീണ്ട യാത്രകൾ കഴിഞ്ഞിട്ട് ചിലപ്പോൾ രാവിലെ ഉഴപ്പിയേ പ്രാർത്ഥിക്കാറുള്ളൂ. എന്നങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ ആ ദിവസം സന്ധ്യ വരെ ഞാൻ അനുഭവിച്ച വേദനകൾ വളരെ വലുതാണ്. കാലം ചെയ്ത മാത്യു ബാവാ തിരുമേനി സൂര്യ തേജസ് ആണെങ്കിൽ സൂര്യന് തുല്യമായ ഒരു സൂക്തം മലങ്കര സഭയ്ക്ക് ആ പിതാവ് പഠിപ്പിച്ച് എന്ത്? നന്നായി പ്രാർത്ഥിക്കുന്നവൻ നന്നായി ജീവിക്കും, നന്നായി ജീവിക്കുന്നവൻ നന്നായി പ്രാർത്ഥിക്കും. ഇത് നിസ്സാരപ്പെട്ട വരിയല്ല. അനേക ഭവനങ്ങളിൽ രാവിലെ പ്രാർത്ഥനയില്ല. കുടുംബ തലമുറകളിൽ പാതിരാത്രി കുഞ്ഞുങ്ങൾ കിടന്നുറങ്ങി രാവിലെ രണ്ട് പ്രഭാതം കഴിഞ്ഞ് രണ്ടു മണി മൂന്ന് മണി വരെ കിടന്നുറങ്ങുന്ന കുടുംബങ്ങളാണ് പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹത്തിന് പകരം നിരാശയുടെ അന്ധകാരത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുപോകുന്നത്.